രക്ഷാപ്രവർത്തനങ്ങൾ പലതുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് പുത്തൻ അർത്ഥതലങ്ങൾ കൈവരുന്ന കാലമാണിത്. ഇപ്പോഴത്തെ കേരള രാഷ്ട്രീയം പിന്തുടരുന്ന രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടതാണ്. നവകേരള സദസ്സിന്റെ യാത്രക്കിടെ കരിങ്കൊടിയുമായി ബസ്സിന് മുന്നിൽ ചാടിയ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ CPM DYFI പ്രവർത്തകരും പോലീസും കായികമായി നേരിട്ട സംഭവത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഷയിൽ രക്ഷാപ്രവർത്തനമായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് മർദ്ദിച്ച dyfi പ്രവർത്തകരോട് മാതൃകാപരമായ രക്ഷാപ്രവർത്തനമെന്നാണ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന Pinarayi Vijayan പറഞ്ഞത്. ഇത്തരം മനോഹരമായ ആചാരങ്ങൾ എന്തെല്ലാമാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. കണ്ണൂർ പഴയങ്ങാടിയിൽ തനിക്കുനേരെ കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് മർദ്ദിച്ച dyfi പ്രവർത്തകരെ മുഖ്യമന്ത്രി മുക്തകണ്ഠം പ്രശംസിച്ചത് കേട്ടവർ അമ്പരന്നു. കല്യാശ്ശേരി മണ്ഡലത്തിലെ നവകേരള സദസ്സ് കഴിഞ്ഞ് മുഖ്യമന്ത്രി തളിപ്പറമ്പിലേക്ക് പോകുമ്പോൾ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഹെൽമറ്റും പരിസരത്തുണ്ടായിരുന്ന ചെടിച്ചട്ടികളും എടുത്ത് dyfi പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു. തടയാതെ പോലീസുകാരും മർദ്ദനത്തിൽ പങ്കുചേർന്നു. എന്നാൽ താൻ നേരിട്ട് കണ്ടതാണെന്നും ബസ്സിന് മുന്നിലേക്ക് എടുത്തു ചാടിയവരുടെ ജീവൻ രക്ഷിക്കാനായി പിടിച്ചു മാറ്റുന്ന മാതൃകാപരമായ പ്രവർത്തനമാണ് ഡിവൈഎഫ്ഐക്കാർ നടത്തിയതെന്നുമാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. മാതൃകാപരമായ അത്തരം രക്ഷാപ്രവർത്തനം തുടരണമെന്നുകൂടി പറഞ്ഞതോടെ അക്രമികൾക്ക് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി കുടപിടിക്കുകയാണോ എന്ന ആശ്ചര്യത്തോടെയാണ് കേരളം നോക്കിക്കണ്ടത്. പിന്നീട് ഓരോ ജില്ലയിലും രക്ഷാപ്രവർത്തനം തുടർന്നപ്പോൾ നവകേരള സദസ്സിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് തന്നെ വ്യതിചലിക്കുന്നുവെന്ന പ്രതീതിയാണ് ഉണ്ടായത്. കേരളത്തിലെ ഇടത് വലത് സർക്കാരുകൾ കഴിഞ്ഞ കുറേ കാലമായി നടത്തിവരുന്ന മറ്റൊരു രക്ഷാപ്രവർത്തനത്തിന്റെ യാഥാർത്ഥ്യമാണിപ്പോൾ ചർച്ചയ്ക്ക് വിഷയമാവുന്നത്. സാമൂഹികക്ഷേമ പെൻഷൻ വാങ്ങാനായി പ്രതീക്ഷയോടെ ലക്ഷക്കണക്കിന് പാവങ്ങൾ കാത്തിരുന്നെങ്കിലും 5 മാസത്തെ കുടിശ്ശികയിൽ നിന്ന് വെറും 1 മാസത്തെ കുടിശ്ശിക മാത്രം നൽകിയാണ് ക്രിസ്മസ് കാലത്ത് സർക്കാർ അവരോട് അനീതി കാട്ടിയത്. ധനപ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനത്തെ ട്രഷറികളിൽ നിന്ന് പിൻവലിക്കാവുന്ന പണത്തിന് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുമ്പോഴാണ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ആജീവനാന്തം പെൻഷൻ നൽകുന്നത്. സാധാരണയായി സർക്കാർ ജോലി ലഭിക്കണമെങ്കിൽ PSC പരീക്ഷയും ഇന്റർവ്യൂവും ഒക്കെ കടക്കണം. ഇതൊന്നുമില്ലാതെ, കാര്യമായ വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാതെ മുന്തിയ ശമ്പളത്തിൽ മന്ത്രിമാരുടെ personal staff ആകാം. എത്ര മനോഹരമായ ആചാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇത്തരമൊരു പെൻഷൻ സമ്പ്രദായം ഇന്ത്യ മഹാരാജ്യത്തെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തോ കേന്ദ്ര സർക്കാരിലോ കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. ഇടതു വലത് മുന്നണികൾ മാറി മാറി ഭരിക്കുന്ന കേരളത്തിൽ ഇരു മുന്നണിയിലും പെട്ട രാഷ്ട്രീയ കക്ഷികൾ ഗുണഭോക്താക്കളായതിനാൽ ഇത്രയും കടുത്ത അനീതിയും കൊള്ളയും നടന്നിട്ടും അനീതിക്കെതിരെ കക്ഷി രാഷ്ട്രീയക്കാരും ഇന്നുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. 35 ലക്ഷം അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകരുള്ള സംസ്ഥാനമാണ് കേരളം. കഴിഞ്ഞ വർഷത്തെ നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടാൻ മന്ത്രിമാരുടെ personal staff പെൻഷൻ പ്രശ്നം ഉയർത്തി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആദ്യം വിസമ്മതിച്ചിരുന്നു. പേഴ്സണൽ സ്റ്റാഫിന് 2 വർഷത്തെ സേവനത്തിനു ശേഷം ഖജനാവിൽ നിന്ന് ജീവിതാന്ത്യം വരെ പെൻഷൻ നൽകുന്നത് നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഗവർണർ ഇടഞ്ഞത്.
മന്ത്രിമാരായിരുന്ന ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ചതോടെ അവരുടെ personal staff അംഗങ്ങളും ആജീവനാന്തം പെൻഷൻ ഉറപ്പാക്കിയാണ് പടിയിറങ്ങിയത്. പുതിയ മന്ത്രിമാരായ KB Ganesh കുമാറിനും കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും പേഴ്സണൽ സ്റ്റാഫുകളായി പുതിയ ആൾക്കാർ ഉടനെത്തും. ഇവർക്കും 2.5 വർഷം കഴിയുമ്പോൾ ജീവിതാന്ത്യം വരെ പെൻഷൻ നൽകുന്ന രക്ഷാപ്രവർത്തനം ഖജനാവിനുണ്ടാവുന്ന നഷ്ടം ചെറുതല്ല. മുഖ്യമന്ത്രിയും മറ്റ് 20 മന്ത്രിമാരും അടക്കം 23 ക്യാബിനറ്റ് റാങ്കിലുള്ളവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ആകെ 559 പേരുള്ളതിൽ 394 പേരുടെയും രാഷ്ട്രീയ നിയമനമാണ്. ഇവരെല്ലാം 2.5 വർഷമാകുമ്പോൾ ആജീവനാന്ത പെൻഷന് അർഹരാകും. ഇപ്പോൾ പടിയിറങ്ങിയ ആന്റണി രാജുവിന്റെ 21 പേഴ്സണൽ സ്റ്റാഫിൽ 19 പേരും അഹമ്മദ് ദേവർകോവിലിന്റെ സ്റ്റാഫിലെ 25 പേരിൽ 21 പേരുടെയും രാഷ്ട്രീയ നിയമനമാണ്. ഇവരുടെ പെൻഷനായി 40 കോടി രൂപയാണ് ഒരു വർഷം വേണ്ടത്. ഇന്ത്യയിൽ കേരളം ഒഴികെ മറ്റൊരു സംസ്ഥാനത്തും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് സർക്കാർ പെൻഷനില്ല. കേന്ദ്രമന്ത്രിമാർക്കും മറ്റു സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരും സർക്കാർ സംവിധാനത്തിന് അകത്തുനിന്ന് പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ ലഭിക്കാൻ മിനിമം 10 വർഷത്തെ സർവീസ് വേണം. 30 വർഷം സർവീസ് ഉണ്ടെങ്കിൽ ഫുൾ പെൻഷനും അതിൽ കുറവാണെങ്കിൽ സർവീസ് കാലയളവ് അനുസരിച്ചുള്ള പെൻഷനുമാണ് ലഭിക്കുക. ക്ഷേമ പെൻഷനുകൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പോലെ സർക്കാരിന്റെ നിയമപരമായ ബാധ്യതയല്ലെന്ന് മറിയക്കുട്ടി നൽകിയ കേസിൽ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയ സർക്കാരാണ് personal staff പെൻഷൻകാരെ രക്ഷിക്കുന്ന രക്ഷാപ്രവർത്തന ദൗത്യം വാശിയോടെ ഏറ്റെടുക്കുന്നത്. പ്രതികരിക്കാത്തതുകൊണ്ടാണ് ഇത്തരം രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. കാരണം ഗവർണർ പ്രതികരിച്ചിട്ട് പോലും ഒന്നും നടന്നില്ല. ഇനിയും ഇത്തരം ജീവിതാന്ത്യം വരെ നീളുന്ന രക്ഷാപ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.